എല്ലാവർക്കും പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നയനയും ആദർശം ഹണിമൂണിന്റെ മൂടി തന്നെയാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു സ്വപ്നം പോലെ എനിക്ക് തോന്നുവാണ് എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, എടി നമുക്കിടയിലേക്ക് ഒരാളോട് വന്നിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഇപ്പം നിന്നോടുള്ള എല്ലാ ദേഷ്യവും മാറും, നിന്നെ സ്നേഹിച്ചു തുടങ്ങും എന്നാണ് എന്റെ വിശ്വാസം എന്ന് നയനയോട് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദർശ് പറയുവാണ്, നമുക്കിടയിൽ ഒരാളോട് വേണം നമുക്കൊരു കുഞ്ഞ്, അത് എത്രയും പെട്ടെന്ന് വരാൻ ഈശ്വരനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പം ഒരു ചെറിയ നാണത്തോടെ ആദർശിന്റെ നെഞ്ചിലേക്ക് ചാരി കിടക്കുന്ന നയനെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം അനിയുടെ മാനസികാവസ്ഥയൊക്കെ നന്ദു അറിയുമല്ലോ. അപ്പം നന്ദുവിന് ഭയങ്കര സങ്കടമാണ്. അപ്പം നന്ദു അനിയെ കാണുക. എന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, നമ്മൾ തമ്മിൽ കണ്ടു എന്നറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമിക ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കും അനി എന്നിങ്ങനെ ഭയങ്കര സങ്കടത്തോടെ പറയുന്നുണ്ട്. പിന്നീട് നമ്മുടെ അനാമികയെ കാണിക്കുന്നുണ്ട്. അനാമിക പരാതിയുമായിട്ട് ചെന്നതാണ് ദേവയാനിയുടെ അടുത്ത്. കാരണം അഞ്ചാം മാസം ചടങ്ങ് നടത്താൻ പോവാണ് നവ്യയുടെ. അന്നേരം വീട്ടിൽ നിന്ന് എല്ലാവരും വരുന്ന കൂട്ടത്തിൽ നന്ദുവും വരുമല്ലോ. അത് അനാമികയ്ക്ക് ഇഷ്ടമല്ല. ചടങ്ങിന് നന്ദു അനന്തപുരിയിലേക്ക് വരാൻ പാടില്ല. അത് ദേവയാനിയോട് പറയുവാണ്. പണ്ടായിരുന്നെങ്കിൽ ദേവയാനി പറഞ്ഞേനെ, നന്ദു ഈ അടിച്ചതിന്റെ അകത്ത് കയറരുത്, ഞാൻ കയറ്റിയല്ല എന്നൊക്കെ പറഞ്ഞ് അനാമിക എന്റെ മോളുടെ കണ്ണ് നിറയരുത് എന്നൊക്കെ പറഞ്ഞ് അനാമികയുടെ കൂടെ നിന്നേനെ. പക്ഷേ ഇവിടെ നൈസായിട്ട് ദേവയാനി അതങ്ങ് ഒഴിവാക്കും. ദേവയാനി പറയുവാണ്, അഞ്ചാം മാസത്തിലെ ചടങ്ങിൽ ഇങ്ങോട്ട് നന്ദു വരരുത് എന്ന് മോൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് മോൾ അച്ഛനോടും അമ്മയോടും തന്നെ പറയുക എന്ന് പറയും. ആകെ സങ്കടത്തിലാകുന്നുണ്ട് അനാമിക. ഇതാണ് പ്രമോ.